പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 1-ാമത്തെ വാക്യം. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും ആകും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ യേശു ഉപയോഗിക്കുന്ന മുന്തിരിവള്ളി എന്ന പ്രതീകം യഹൂദരുടെ സാമൂഹ്യവും മതപരവുമായ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവമുള്ളതാണ്. പുരാതന ഇസ്രായേലിൽ മുന്തിരിവള്ളി കൃഷി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. മുന്തിരിയും വീഞ്ഞും അവിടുത്തെ ഭക്ഷണത്തിലും ആഘോഷങ്ങളിലും പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം അല്ലെങ്കിൽ വള്ളി എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവം ഇസ്രായേലിനെ മുന്തിരിത്തോട്ടമായി നടുവാനും പരിപാലിക്കുവാനും ചെയ്തെങ്കിലും അവർ നല്ല മുന്തിരിപ്പഴം കൊടുക്കാതെ കാട്ടുമുന്തിരി മാത്രം നൽകി എന്ന് വേദപുസ്തകം സൂചിപ്പിക്കുന്നുണ്ടല്ലോ. ഞാൻ സത്യ മുന്തിരിവള്ളി എന്ന് പറഞ്ഞുകൊണ്ട് യേശു തന്നെ ദൈവജനത്തിൻ്റെ യഥാർത്ഥ പ്രതിനിധിയും ജീവന്റെ ഉറവിടവുമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ വചനം അന്ത്യവിരുന്നിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ വിടവാങ്ങലിനായി തയ്യാറാക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ മുന്തിരിവള്ളിയിൽ തുടരുക എന്ന ആശയം അദ്ദേഹം മുൻപോട്ട് വെച്ചത്. വള്ളിയുടെ കൊമ്പുകൾ പോലെ വിശ്വാസികൾ ക്രിസ്തുവിൽ നിന്നാണ് ജീവനെ പ്രാപിക്കുന്നത്. കൊമ്പ് വള്ളിയിൽ ചേർന്നില്ലെങ്കിൽ അത് വാടിപ്പോകും. അതുപോലെ ക്രിസ്തുവിൽ ചേർന്ന് തുടരാത്തവർ ആത്മീയമായി മരിച്ചവരാകും. കൊമ്പ് വള്ളിയിൽ ചേർന്നിരിക്കുമ്പോഴേ ദൈവത്തിന് പ്രസാദകരമായ ഫലങ്ങൾ ഉണ്ടാകും. സ്നേഹം, നീതി, വിശ്വാസം, പരിശുദ്ധി, സേവനം എന്നീ ഫലങ്ങൾ അതിൽ കൂടെ പുറപ്പെടുവിക്കുവാൻ സാധിക്കത്തുള്ളൂ. ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടാൽ ആത്മീയ മരണം സംഭവിക്കും. പ്രാർത്ഥന, വചനധ്യാനം, പരിശുദ്ധ കുർബാനയുടെ അനുഭവം, സഭയിലെ പങ്കാളിത്തം, ഇതുകൊണ്ടൊക്കെ യേശുവിനോട് ചേർന്ന് നാം തുടരേണ്ടതുണ്ട്. കർഷകനായ ദൈവത്തിൻ്റെ പരിചരണം അനുഭവിച്ച് ഓരോ ക്രിസ്ത്യാനിയും ജീവിക്കുവാൻ ഉദ്ദേശിക്കുന്നു എന്ന് ഇവിടെ വെളിപ്പെടുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ജീവിക്കേണ്ടവരാണെന്ന് വ്യക്തമാക്കുകയാണ്. ചിലപ്പോൾ ദൈവം കഷ്ടതകളിലൂടെ, ശിക്ഷണത്തിലൂടെ നമ്മെ കടത്തിവിട്ടേക്കാം. ഇതൊക്കെ നമ്മെ ശുദ്ധീകരിച്ച് കൂടുതൽ ഫലപ്രദരാക്കുവാനായിട്ടാണ്. അതിനാൽ ആത്മീയ ജീവിതത്തിൽ പരീക്ഷണങ്ങളും ദുഃഖങ്ങളും ദൈവത്തിൻ്റെ കയ്യിലുള്ള വളർത്തലായിട്ട് നാം കാണേണ്ടതുണ്ട്.
ഫലം കൊടുക്കാത്ത കൊമ്പ് വെട്ടിക്കളയുമെന്ന മുന്നറിയിപ്പ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ജാഗ്രതയോടെ നിലനിൽക്കുവാൻ പ്രേരണയാവുകയാണ്. വള്ളിയിൽ ചേർന്നിരിക്കുന്ന കൊമ്പ് മധുരമുള്ളതായ പഴം നൽകുന്നു. നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് യേശുവിൻ്റെ സ്നേഹവും ആ മഹത്വവും അറിയുവാൻ കഴിയേണ്ടതുണ്ട്. യേശു പറയുന്നു, എന്നിൽ തുടരുക, ഞാൻ നിങ്ങളിൽ തുടരും, പിന്നെ നിങ്ങൾ ധാരാളം ഫലം കൊടുക്കും. അതിനാൽ നിരാശപ്പെടാതെ മുന്നോട്ട് പോകുക. കാരണം ശക്തി നൽകുന്നത് സത്യ മുന്തിരിവള്ളിയായ യേശുവിലൂടെയാണ്. നമ്മുടെ ജീവിതം ഒരു ആത്മീയ മുന്തിരിത്തോട്ടമാകുക. ലോകം നാം വഴിയായി ദൈവത്തിൻ്റെ അനുഗ്രഹം അറിയട്ടെ. ഇന്നത്തെ സമൂഹം സ്വാർത്ഥത, വിദ്വേഷ, ഹിംസ, അനീതികൾ ഇവ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ മുന്തിരിവള്ളിയിൽ ചേർന്ന കൊമ്പുകൾ പോലെ യേശുവിൽ നിന്ന് ശക്തി നേടി സ്നേഹം, ക്ഷമ, കരുണ, നീതി എന്നിവയുടെ ഫലങ്ങൾ ലോകത്തിന് തെളിയിച്ചു കൊടുക്കേണ്ടതാണ്. ഇതാണ് നമ്മുടെ ക്രിസ്തീയ സാക്ഷ്യമായി തീരേണ്ടത്. ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്നു, യേശുവാണ് ജീവനും ഉറവിടവും. പിതാവായ ദൈവം നമ്മെ വളർത്തുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. വിശ്വാസികൾ ക്രിസ്തുവിൽ ചേർന്നുകൊണ്ടായിരിക്കണം ഫലം നൽകേണ്ടത്. അതിനാൽ നമുക്കെല്ലാം യേശുവിൽ ജീവിച്ചുകൊണ്ട് ഫലമുള്ള വിശ്വാസ ജീവിതം നയിക്കാം. നമ്മുടെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ മഹത്വം ലോകം കാണട്ടെ. നമ്മുടെ ജീവിതം ഒരു ആത്മീയ മുന്തിരിത്തോട്ടം പോലെ ആയിത്തീരേണ്ടതുണ്ട്. അവിടെ യേശു ജീവനും ദൈവം കർഷകനും നാം ഫലമുള്ള കൊമ്പുകളും ആയിരിക്കേണ്ടതുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. സത്യ മുന്തിരിവള്ളിയായ കർത്താവായ യേശുവെ, ഞങ്ങളെല്ലായ്പ്പോഴും നിന്നിൽ ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം നിന്റെ സ്നേഹത്തിലും കൃപയിലും നിറഞ്ഞ് നല്ല ഫലം നൽകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവായ കർഷകൻ ഞങ്ങളെ ശുദ്ധീകരിച്ച് വിശുദ്ധിയിൽ നിലനിർത്തുവാനിടയാക്കി ഫലം പുറപ്പെടുവിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.